കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കേരളത്തിൽ ഇത്രയും മോശമായൊരു ഭരണം ഉണ്ടായിട്ടില്ല. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇതുപോലൊരു നാറിയ ഭരണമെന്ന് പലപ്പോഴും മുദ്രാവാക്യം പോയിട്ടുണ്ട്. ഇതുപോലൊരു നാറിയ ഭരണം എന്ന് പറയുന്നേക്കാൾ ചീഞ്ഞു നാറിയ ഭരണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുകയാണ്. കേരളത്തിലും ഓരോ കാലഘട്ടത്തിലും വ്യക്തികളെ കേന്ദ്രീകരിച്ചായിരുന്നു. നേരത്തെ ഇ എം എസിനെ കേന്ദ്രീകരിച്ചായിരുന്നു, പിന്നീട് അച്യുതാനന്ദനെ കേന്ദ്രീകരിച്ചായിരുന്നു. ഇപ്പം അച്യുതാനന്ദൻ ജീവിച്ചിരിക്കുന്നെങ്കിലും അദ്ദേഹം എവിടെയാണ് ജീവി കഴിയുന്നത് പോലും ആർക്കും അറിയില്ല. പിന്നീട് പിണറായി കേന്ദ്രീകരിച്ചായിരുന്നു. അപ്പോൾ വ്യക്ത്യാധിഷ്ഠിത രാഷ്ട്രീയം എവിടെയായിരുന്നാലും ഒരു ഘട്ടം കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ഏകാധിപത്യം ജനങ്ങൾക്ക് വിരുദ്ധമാകുമ്പോൾ ജനങ്ങൾ വലിച്ചെറിയും. അത് തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പി വി അൻവറിന് ഇനി അവിടെ എം എൽ എ ആയി തുടരാൻ പറ്റില്ല. എം എൽ എ ആയി നിർത്തിയാലും ജയിക്കത്തുമില്ല. അതേസമയം ജലീലാണെങ്കിൽ മന്ത്രിയായി, രണ്ടാം തവണ മന്ത്രിയാവാൻ ആഗ്രഹിച്ചെങ്കിലും നടന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൊതിക്കറവിലാണ്. എന്ന് വെച്ച് ഇവരുന്നയിച്ച പ്രശ്നങ്ങൾ തെറ്റാണെന്ന് ഞാൻ പറയില്ല. അവർ സി പി എമ്മുമായി അകലാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം സി പി എമ്മിൽ അവർക്കിനി നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി. ജലീലും അല്ലെങ്കിൽ അൻവറും ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നെനിക്ക് സംശയമുണ്ട്. അവരുടെ ചില കൊതിക്കറിവുകൾ അതിൻ്റെ പിന്നിലുണ്ടാകാം. പക്ഷേ അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ പ്രസക്തമാണ്. അൻവർ ഉയർത്തിയ ചില പ്രശ്നങ്ങൾ പ്രസക്തമാണ്. പൊതുസമൂഹം ചർച്ച ചെയ്യുന്നു, മാധ്യമങ്ങളത് വലിയ വിവാദമാക്കി. പക്ഷേ അൻവറിൻ്റെ ആത്മാർത്ഥത തെളിയിക്കപ്പെട്ടിട്ടില്ല. രണ്ടാമത് സി പി എം ആ കാര്യങ്ങളെല്ലാം എടുത്ത നിലപാട് വളരെ പരിഹാസ്യമായ നിലപാടാണ്.
നമസ്കാരം. നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷേ ഈ പാർട്ടിയെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ഒരാളുണ്ട്. ആ പാർട്ടിയിൽ ഏറെക്കാലം നിന്നു, ഒടുവിൽ അതിൻ്റെ തനി സ്വഭാവം മനസ്സിലായപ്പോൾ അവിടെ നിന്നിറങ്ങി തൻ്റെ പഴയ തറവാട്ടിലേക്ക് മടങ്ങിയെത്തിയ ശ്രീ ചെറിയാൻ ഫിലിപ്പ്. സ്വാഗതം ശ്രീ ചെറിയാൻ ഫിലിപ്പ്. ശ്രീ ചെറിയാൻ ഫിലിപ്പ്, ഈ കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ എന്നൊരു മലയാളത്തിലൊരു പറച്ചിലുണ്ട്. അത് വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യമാണ്. സി പി എമ്മിനെ കുറിച്ച് എല്ലാം അറിയാം. ഇപ്പോൾ അവിടെ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതിൻ്റെ ഒരു വലിയൊരു നാശത്തിലേക്ക് പോകുന്ന, അതായത് ഒരു അന്തഛിദ്രം അതിനകത്തുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാകുകയല്ലേ. പ്രത്യേകിച്ച് ഈ ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഏറ്റവും ഒടുവിൽ വന്നു നിൽക്കുന്ന സംഭവവികാസങ്ങളിൽ നിന്ന് തുടങ്ങിയാൽ എങ്ങനെ പോകാം?
ഞാൻ ഒരിക്കലും സി പി എമ്മിൻ്റെ കൂടെ കിടന്നിട്ടില്ല. അതേസമയം സി പി എമ്മിൻ്റെ അന്തർധാര നേരിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. സി പി എമ്മിൻ്റെ ഇടനാഴികളിൽ എ കെ സെൻറ്റർ ഉൾപ്പെടെ ഉള്ള പ്രദേശങ്ങളിൽ കാണുകയും ഒരു രാഷ്ട്രീയ നിരീക്ഷകനെന്ന നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു സഹയാത്രികനെന്ന നിലയിൽ സി പി എമ്മിൻ്റെ കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധാലുവായിരുന്നു. സി പി എം നേതാക്കൾക്കുമായിട്ട് നല്ല ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ ഒരിക്കലും മോഹം തോന്നിയിട്ടില്ല. അതുകൊണ്ട് സി പി എമ്മിൽ ഒരിക്കലും മെമ്പർഷിപ്പ് എടുത്തിട്ടുമില്ല.
എന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ പല ആളുകൾ നിർബന്ധിച്ചപ്പോഴും ഞാൻ C P M നയങ്ങളിലോ പ്രത്യയശാസ്ത്രങ്ങളിലോ വിശ്വസിക്കാത്ത ഒരാൾ, കമ്മ്യൂണിസം ഒരു കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കുമെന്ന് പറഞ്ഞൊഴിയുകയും ചെയ്തു. പക്ഷേ എങ്കിൽ പോലും ഞാൻ പൂർണ്ണമായും നിങ്ങൾ പറഞ്ഞതുപോലെ സി പി എമ്മിൻ്റെ കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും തനി സ്വഭാവം മനസ്സിലാക്കിയപ്പോൾ ഒരു ഘട്ടമെത്തിയപ്പോൾ, മനസ്സിലാക്കിയിട്ട് നേരത്തെ തന്നെ തുടങ്ങിയപ്പോലും ഘട്ടമെത്തിയപ്പോൾ വിട പറഞ്ഞ് സ്വന്തം കുടുംബത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ സി പി എം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. കമ്മ്യൂണിസം തന്നെ ഒരു വലിയ പ്രതിസന്ധി നേരിട്ട് കഴിഞ്ഞു. അത് തൊണ്ണൂറുകളിലാണ്. സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം കമ്മ്യൂണിസം ലോകം മുഴുവൻ ഇല്ലാതായി. കമ്മ്യൂണിസം കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലോകത്തെ ആകെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രത്യയശാസ്ത്രമായിരുന്നു. പല പല രാജ്യങ്ങളിലും കമ്മ്യൂണിസത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ജനാധിപത്യവുമായി ഒരു പുരബന്ധം പോലും ഇല്ലാത്ത, ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാത്ത ഒരു ഏകാധിപത്യ പ്രവണത തന്നെയാണ് രാജഭരണത്തെക്കാൾ പട്ടാള ഭരണത്തെക്കാൾ ഏകാധിപത്യം അടങ്ങിയ ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ലോകം കമ്മ്യൂണിസത്തെ കൈവിട്ടു. കമ്മ്യൂണിസത്തെ ലോകം കൈവിട്ടിട്ടും കൈവിടാതെ കിടന്ന ഒരു ചെറിയ തുരുത്താണ് കേരളം. കേരളത്തിൽ മാത്രമാണ് ലോകത്തിൽ ഇപ്പോൾ എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെങ്കിൽ നിലനിൽക്കുന്നത്. ലോകത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാലറ്റിൽ അധികാരത്തിൽ വന്ന സ്ഥലമാണ് കേരളമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആ കേരളം തന്നെ നാളെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശവപ്പറമ്പായി തീരുമെന്ന് തീർച്ചയാണ്. ബംഗാളിലെ പതനം തുടർഭരണത്തിൻ്റെ മുപ്പത്തിനാലാം വർഷമാണ് പഠനമുണ്ടായത്. ആ ഭരണത്തിൻ്റെ അതിപ്രമത്തത, ആ ഭരണത്തിൻ്റെ വൈകല്യങ്ങൾ, ആ ഭരണത്തിലെ ജനങ്ങൾക്കിടയിലുണ്ടാക്കിയ ഭീകരമായ പ്രശ്നങ്ങളെല്ലാം പൊറുതിമുട്ടിയ ജനങ്ങൾ കമ്മ്യൂണിസത്തെ വലിച്ചെറിയുക മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഗ്രാമങ്ങളിൽ പോലും ഇന്ന് ചെറിയ വില്ലേജ് കമ്മിറ്റികൾ പോലും ഇല്ലാത്ത ഒരു ദുരവസ്ഥയിൽ എത്തുകയും ചെയ്തു. കേരളത്തിൽ തുടർഭരണം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആദ്യത്തെ ഭരണത്തിൽ കോവിഡും അതിൽ പ്രളയമൊക്കെ രക്ഷിച്ചെങ്കിലും പിന്നീട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കേരളത്തിൽ ഇത്രയും മോശമായൊരു ഭരണം ഉണ്ടായിട്ടില്ല. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇതുപോലൊരു നാറിയ ഭരണമെന്ന് പലപ്പോഴും മുദ്രാവാക്യം പോയിട്ടുണ്ട്. ഇതുപോലൊരു നാറിയ ഭരണം എന്ന് പറയുന്നേക്കാൾ ചീഞ്ഞു നാറിയ ഭരണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് കാണുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിൻ്റെ പതനത്തിലെത്തിക്കും. ബംഗാളിൽ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു പണ്ട്. ബംഗാൾ ബംഗാളിൽ ഭരണം നിലനിന്നപ്പോഴെല്ലാം എപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ പറയും ചുവപ്പ് ബംഗാൾ ആവർത്തിക്കും, അതായത് തുടർഭരണം കിട്ടുമെന്നാണ്. ഇപ്പോൾ തുടർഭരണം കിട്ടിയ കേരളത്തിൽ ചുവപ്പ് ബംഗാൾ ആവർത്തിക്കാൻ പോകുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടകൾ, പ്രത്യേകിച്ചും കണ്ണൂർ, കണ്ണൂരാണ് പാർട്ടി ഗ്രാമങ്ങൾ അംഗത്വത്തിൽ ചുവപ്പ് എല്ലാം മുന്നിലുണ്ടായിരുന്ന കണ്ണൂരിൽ നിന്ന് തന്നെ ബംഗാളിലെ നന്ദിഗ്രാം പോലെ പതനം ആരംഭിക്കാൻ പോകുന്നു. കണ്ണൂർ ലോബി എന്ന് പറയുന്ന CPM ഏറ്റവും വലിയ അധികാര കേന്ദ്രം, ശക്തി കേന്ദ്രം ഛിന്ന ഭിന്നമായി. അവിടുത്തെ പുതിയ ലോബിയുടെ ആളുകളായ ജയരാജന്മാർ മൂന്ന് തട്ടിലാണ്. അതുകൊണ്ട് ആസന്നമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പതനത്തിൻ്റെ കേളികൊട്ടാണ് കേരളത്തിൽ നടക്കുന്നത്.
നമുക്ക് ഇനിയിപ്പോൾ ഇപ്പോഴത്തെ സംഭവവികാസങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിണറായി കേന്ദ്രീകൃതമാണ്. പിണറായി പാർട്ടി സെക്രട്ടറി ആയതോടുകൂടി പാർട്ടി കേന്ദ്രീ പിണറായി കേന്ദ്രീകൃതമായിട്ട് തന്നെയാണ് പൊക്കൊണ്ടിരുന്നതൊക്കെ തന്നെ. പക്ഷേ ഇപ്പോൾ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി തുടങ്ങിയിരിക്കുകയല്ലേ? ഇപ്പോൾ നമുക്ക് A D G P Ajith Kumar, P V Anvar ഉന്നയിച്ച കാര്യങ്ങൾ, political secretary P Sasi, A D G പിയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആർ എസ് എസ് നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണിപ്പോൾ വലിയ ദുരൂഹത നിൽക്കുന്നത്.
തീർച്ചയായും
അതിനു മുമ്പ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ ആയിട്ടുള്ള കൂടിക്കാഴ്ച നടത്തിയത് ഒക്കെ വലിയ വിവാദമായി നിന്നതാണ്.
ചരിത്രപരമായി പറഞ്ഞാൽ കമ്മ്യൂണിസം തന്നെ, കമ്മ്യൂണിസ്റ്റ് ഭരണങ്ങൾ എല്ലാം വ്യക്തികേന്ദ്രിതമാണ്. സോവിയറ്റ് യൂണിയൻ ലെനിൻ്റെ നേതൃത്വത്തിലാണെങ്കിലും സ്റ്റാലിൻ്റെ കാലഘട്ടത്തിലാണ് അതിൻ്റെ ഒരു ഭീകരരൂപം കണ്ടത്. ചൈനയിൽ മാവോയുടെ കാലത്ത് നാൽവർ സംഘത്തിൻ്റെ വന്നു, ഡെൻ ബിയാഗോ സിംഗ് വന്നപ്പോൾ വേറൊരു തലമായി. കൊറിയയിൽ കിം ഇൽ സുങ്, കിം ഇൽ സുങ്ങിൻ്റെ മകനാണിപ്പോൾ ഭരിക്കുന്നെങ്കിലും അവിടെയും ജനാധിപത്യമോ ഒന്നുമില്ല. അപ്പം ലോകത്തിൽ കമ്മ്യൂണിസത്തിൽ ജനാധിപത്യം ഇല്ലെന്ന് മാത്രമല്ല, അതെല്ലാം കോർപ്പറേറ്റ് പാർട്ടികളായി മാറി. ഇപ്പോൾ നമ്മൾ ബഹിരാഷ്ട്ര കമ്പനികളെക്കുറിച്ചൊക്കെ കുറ്റപ്പെടുത്തുമെങ്കിലും മുതലാളിത്ത പാർട്ടികളായി കമ്മ്യൂണിസം മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ നയം തന്നെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്തുടർന്നത്. കേരളത്തിലും ഓരോ കാലഘട്ടത്തിലും വ്യക്തികളെ കേന്ദ്രീകരിച്ചായിരുന്നു. നേരത്തെ ഇ എം എസിനെ കേന്ദ്രീകരിച്ചായിരുന്നു, പിന്നീട് അച്യുതാനന്ദനെ കേന്ദ്രീകരിച്ചായിരുന്നു. ഇപ്പം അച്യുതാനന്ദൻ ജീവിച്ചിരിക്കുന്നെങ്കിലും അദ്ദേഹം എവിടെയാണ് ജീവി കഴിയുന്നത് പോലും ആർക്കും അറിയില്ല. പിന്നീട് പിണറായി കേന്ദ്രീകരിച്ചായിരുന്നു. അപ്പോൾ വ്യക്ത്യാധിഷ്ഠിത രാഷ്ട്രീയം എവിടെയായിരുന്നാലും ഒരു ഘട്ടം കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ഏകാധിപത്യം ജനങ്ങൾക്ക് വിരുദ്ധമാകുമ്പോൾ ജനങ്ങൾ വലിച്ചെറിയും. അതുതന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സി പി എമ്മിനെ ഒരുവിധം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ എത്രത്തോളം വസ്തുനിഷ്ഠമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും?
പി വി അൻവർ എന്നെപ്പോലെ ഒരു പഴയ കോൺഗ്രസ്സുകാരനായിട്ടാണ് അവിടെ സഹയാത്രികനാവുന്നത്. അദ്ദേഹമായിട്ട് എട്ട് വർഷമാകുന്നു. ഞാനുമായിട്ട് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ സഹയാത്രികനാവുന്നത്. ഞാൻ സഹയാത്രികനായിരുന്ന കാലഘട്ടത്തിൽ ഞാൻ ഒരിക്കലും വിവാദങ്ങളിലേക്ക് പോയിട്ടില്ല. അതിന് കാരണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പറയേണ്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം അവസാനമായപ്പോഴത്തെ കൊണ്ട് സഹികെട്ടപ്പോൾ ഞാൻ ഒരു വിവാദം ഉണ്ടാക്കാതെ ഞാനിങ്ങ് പോരുകയും ചെയ്യും. പി വി അൻവറും ജലീലുമൊക്കെ സി പി എം കൊണ്ട് ഗുണങ്ങൾ നേടിയവരാണ്. പി വി അൻവറും ജലീലും എം എൽ എമാരെ ഇപ്പോഴും തുടരുന്നു. ജലീലാണെങ്കിൽ ഇരുപത് വർഷം എം എൽ എ, രണ്ട് നാല് ടേം, അതുപോലെ തന്നെ മന്ത്രിയാവുകയും ചെയ്തു. അവരേറെക്കുറെ സി പി എമ്മുമായി വിടവാങ്ങുന്ന ഒരവസ്ഥയിലാണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചോളം പത്ത് വർഷം കഴിഞ്ഞ ആളുകളെ അവരൊരിക്കലും എം എൽ എ തുടരാൻ അനുവദിക്കാറില്ല. ചില സ്വതന്ത്രന്മാരെ മാത്രമാണ്, ജലീലിനെ പോലുള്ള ആളുകളെയാണ് അനുവദിച്ചത്. അപ്പോൾ പി വി അൻവറിന് ഇനി അവിടെ എം എൽ എ ആയി തുടരാൻ പറ്റില്ല, എം എൽ എ ആയി നിർത്തിയാലും ജയിക്കത്തുമില്ല. അതേസമയം ജലീലാണെങ്കിൽ മന്ത്രിയായി, രണ്ടാം തവണ മന്ത്രിയാവാൻ ആഗ്രഹിച്ചെങ്കിലും നടന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൊതിക്കറവിലാണ്. എന്ന് വെച്ച് ഇവരുന്നയിച്ച പ്രശ്നങ്ങൾ തെറ്റാണെന്ന് ഞാൻ പറയില്ല. അവർ സി പി എമ്മുമായി അകലാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം സി പി എമ്മിൽ അവർക്കിനി നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി. നേരത്തെ തന്നെ മനസ്സിലാക്കിയവരാണ് മഞ്ഞളാംകുഴി അലിയും അൽഫോൺസ് കണ്ണന്താനും. അവർ എം എൽ എമാരായിരുന്നു. S Manjalamkuzhi Ali S F I പ്രവർത്തകനായിട്ടാണ് സഹയാത്രികനെ വന്നത്. അദ്ദേഹം വന്നു. അത് കഴിഞ്ഞ ശേഷം എന്താ സംഭവിച്ചത്? മഞ്ഞളാംകുഴി അലിയാണ് ഒരർത്ഥത്തിൽ മലപ്പുറം ചോപ്പിച്ചത്. മങ്കട എന്ന് പറയുന്ന സി എച്ച് മുഹമ്മദ് സ്ഥിരം മണ്ഡലത്തിൽ എം കെ മുനീറിനെ പോലും തോൽപ്പിച്ചിട്ടാണ് അദ്ദേഹം രണ്ടു തവണ ജയിച്ചത്, സി പി എം സ്ഥാനാർത്ഥിയായിട്ട്, സ്വതന്ത്രനായിട്ട്. ടി കെ ഹംസ അവിടെ പാർലമെന്റ് സ്ഥാനാർത്ഥിയാകാൻ പോലും ഇടയാക്കിയ ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചത് അലിയാണ്. അൽഫോൺസ് കണ്ണന്താനം എന്ന് പറയുന്ന ആളൊരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഒരു മേന്മയൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ഉദ്യോഗസ്ഥലത്ത് രാജിവെച്ച് പെട്ടെന്നാണ് കാഞ്ഞിരപ്പള്ളി എത്തുന്നത്. അദ്ദേഹം കാഞ്ഞിരപ്പള്ളി ജയിച്ചതും സി പി എം സഹായത്തിൽ മാറി കത്തോലിക്ക സഭയുടെ പിന്തുണയോടെയാണ്, കാഞ്ഞിരപ്പള്ളി അതിരൂപത കൂടിയാണ്. അപ്പോൾ പലപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടി തങ്ങളുടെ സഹയാത്രികരായി കൊണ്ടുവരുന്നത് രാഷ്ട്രീയ വ്യക്തിത്വങ്ങളെ മാത്രമല്ല. എന്നെ സഹയാത്രികനെ അംഗീകരിച്ചത് ഞാൻ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ച് കഴിഞ്ഞ ശേഷം അവർ ഞാൻ കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോകരുത്, സഹയാത്രികനായി നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു സഹയാത്രികനാകാം, പക്ഷേ ഒരു കാര്യമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാവില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിമയായ അംഗമായാൽ ഞാനൊരു അടിമയായി തീരും എന്ന് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ ഞാനൊരു രാഷ്ട്രീയ വ്യക്തിത്വം മാത്രമായിരുന്നു. കാരണം നൂറ് ശതമാനം മതേതരവാദിയായിരുന്നു. ഞാൻ സാമ്പത്തിക ശക്തികളുമായോ മതശക്തി ജാതി ശക്തികളുമായിട്ട് ബന്ധമില്ലാത്ത ആളായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. ആ ഒരു കാലഘട്ടത്തിൽ എന്നെ അവർ മുന്നിൽ നിർത്തിയിട്ടുണ്ട്, എനിക്കൊരു രാഷ്ട്രീയ അംഗീകാരം തരാൻ ശ്രമിച്ചിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ വ്യത്യസ്തരായിരുന്നു മറ്റുള്ളവരെല്ലാം. ലോനപ്പൻ നമ്പാടൻ സഹയാത്രികനാക്കിയപ്പോൾ ലോനപ്പൻ നമ്പാടൻ ഒരു ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളതിനേക്കാൾ കത്തോലിക്ക സഭയെ ബന്ധമുള്ള പള്ളിപ്പെരുന്നാളിന് മുമ്പിൽ കുരിശുമായി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ അംഗീകരിച്ചത്. ടി കെ ഹംസ അദ്ദേഹം മലപ്പുറം ഡി സി സി പ്രസിഡന്റൊക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹം മലപ്പുറത്തെ ഏറ്റവും വലിയ മാപ്പിളപ്പാട്ടുകാരനായിരുന്നു, മതപ്രസ പ്രഭാഷകനായിരുന്നു. അപ്പോൾ അവിടുത്തെ മുസ്ലിം സമുദായത്തിലുള്ള സ്വാധീനമാണ് അവർ രണ്ടുപേർക്കുമുള്ള, അതായത് മുസ്ലിം ക്രിസ്ത്യൻ സമുദായം അവർ വന്നത്. ഞാൻ മാത്രമാണ് അങ്ങനെ ഒരു സാമുദായിക ശക്തികളുമായിട്ടുള്ള. പിന്നെ അവരെന്ത് ചെയ്തു? സാമ്പത്തിക ശക്തികളുമായി ബന്ധമുള്ള ആളുകളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. പി വി അൻവറിനുള്ള പ്രത്യേകത അദ്ദേഹം കോൺഗ്രസ്സുകാരനായതിൻ്റെ പേരിലല്ല, രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഒരു സാമ്പത്തിക ശക്തിയാണ് അദ്ദേഹം തന്നെ. രണ്ടാമത്, അദ്ദേഹം മലബാ മലബാറിൽ മുസ്ലിം സാമാന്യങ്ങൾക്കിടയിലുള്ള ചില ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള ആളാണ്. ജലീലോ തന്നെയാണ്. ജലീൽ ജമാഅത്ത് ഇസ്ലാമിലായിരുന്നു, സിമിയുടെ പ്രസിഡന്റായിരുന്നു, ലീഗിൽ വന്നു. കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മുസ്ലിം സമുദായത്തെ വിളപ്പുണ്ടാക്കി. ഇപ്പോൾ തുടരെ ജയിക്കുന്നൊന്നുണ്ട്, സി പി I vote കൊണ്ട് മാത്രമല്ല.
പിന്നീട് സ്വതന്ത്ര പരീക്ഷണങ്ങൾ ഉപേക്ഷിച്ചെങ്കിൽ പോലും വീണ ജോർജ് വന്നതുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വീണ ജോർജ് ഒരു വാർത്താ വായനക്കാരിയായിരുന്നു, പെട്ടെന്ന് എം എൽ എ ആയി മന്ത്രിയായി. കാരണം എന്താ? ഓർത്തഡോക്സ് സമരം ബന്ധമുണ്ടായിരുന്നു. അപ്പം ജാതിമത ശക്തികളുടെയും അല്ലെങ്കിൽ സാമ്പത്തിക ശക്തികളുടെയും പിന്തുണയുള്ള ആളുകളാണ് പിന്നീട് സഹയാത്രികന്മാരായി മാറിയത്. അവരെ സംബന്ധിച്ചോളം അവർക്ക് ലാഭം കിട്ടുന്ന അവസ്ഥ കഴിഞ്ഞാൽ അവർ മാറും. എന്നെ സംബന്ധിച്ചോളം ലാഭം ഉണ്ടാക്കിയെന്നാരും പറയത്തില്ല. എനിക്ക് ചിലതൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പോഴും കുറേ ആളുകൾ അവിടെ പോയിട്ടുണ്ട്. കുറേ പേർക്കെല്ലാം കോർപ്പറേഷൻ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അപ്പക്കഷ്ണങ്ങൾ മാത്രമാണ്. കുറേ കഴിയുമ്പോൾ ഈ പറയുന്ന ഇവരെല്ലാം ബലിയാടാളായി മാറുകയും അവരവിടെ നിന്ന് പോകാൻ പോവുകയും ചെയ്യും. എന്നെ കോൺഗ്രസിലേക്ക് താല്പര്യമായി സ്വീകരിക്കാൻ തയ്യാറായി. അവരെ നാളെ സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. എങ്കിലും ഞാൻ അവർക്ക് വേണ്ടി വാദിക്കും. കാരണം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്നപ്പോൾ തന്നെ പ്രശ്നങ്ങളുണ്ടായ ആളുകളാണ് പലരും വിട്ടുപോയത്. ഞാനങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു പ്രശ്നത്തിന് മുതിർന്നിട്ടില്ല, സി പി എമ്മിലെ പ്രശ്നത്തിന് മുതിർന്നിട്ടില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ഞാൻ കോൺഗ്രസ്സിലായിരുന്നപ്പോഴും സി പി എമ്മിലായിരുന്നപ്പോഴും അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുള്ളത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഗുണമേന്മയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു വന്നത്, ജലീലും അല്ലെങ്കിൽ അൻവറും ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നെനിക്ക് സംശയമുണ്ട്. അവരുടെ ചില കൊതിക്കറിവുകൾ അതിൻ്റെ പിന്നിലുണ്ടാകാം. പക്ഷേ അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ പ്രസക്തമാണ്.
പക്ഷേ
അതാ അതായത് അതിലേക്ക് വരാം. അതായത് ഉന്നയിച്ച പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് A D G P Anwar അജിത്തിനെ കുറിച്ച്, പിന്നൊരു എസ് പിയെ കുറിച്ച്, പിന്നീട് ശശി പി ശശി എന്ന പൊളിറ്റിക്കൽ ശശിയെക്കുറിച്ച്, ഇവരെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും ഒരു മറുപടിയില്ല. അജിത്തിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ മറ്റേ സുജിത് ദാസ് സംബന്ധിച്ചൊക്കെ അന്വേഷണം നടത്തുമെന്ന് പറയുന്നല്ലാതെ എന്തിരുന്ന അന്വേഷണമാണ് എന്താണെന്നുള്ളതിനെക്കുറിച്ചും ഒന്നുമില്ല. ഈ അൻവർ തന്നെ ഒരു ദിവസം ബോംബ് പൊട്ടിച്ചു. അടുത്ത ദിവസം മുഖ്യമന്ത്രി വിളിച്ചപ്പോൾ അദ്ദേഹം അവിടെ പോയി എലിയായി മടങ്ങി വന്നു എന്നുള്ള സത്യമല്ലേ? അത് കഴിഞ്ഞ് അന്ന് അദ്ദേഹം ഒരു പഴയ ഒരു വാലാട്ടിയ നടക്കുന്ന ആളെ പോലെ തന്നെ വന്നു. അടുത്ത ദിവസം വീണ്ടും ഗോവിന്ദ മാഷ കഴിഞ്ഞ് കണ്ടിറങ്ങിയപ്പോഴത്തേക്കൊണ്ട് അദ്ദേഹം വീണ്ടും സ്വഭാവം മാറി, വീണ്ടും തലപൊക്കി. അപ്പോൾ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ ഇങ്ങനെ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നില്ല, ചാഞ്ചാട്ടമുണ്ട്. പി ശശിയെ ഇപ്പം തന്നെ കൊന്നുകളയെന്ന് പറഞ്ഞിറങ്ങിയത് പി ശശിയെ തൊട്ടിട്ടില്ല, അദ്ദേഹത്തെ ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് പാർട്ടി ചെയ്തത്. അപ്പോൾ അൻവർ ഉയർത്തിയ ചില പ്രശ്നങ്ങൾ പ്രസക്തമാണ്, പൊതുസമൂഹം ചർച്ച ചെയ്യുന്നു, മാധ്യമങ്ങളത് വലിയ വിവാദമാക്കി. പക്ഷേ അൻവറിൻ്റെ ആത്മാർത്ഥത തെളിയിക്കപ്പെട്ടിട്ടില്ല. രണ്ടാമത് സി പി എം ആ കാര്യങ്ങളെല്ലാം എടുത്ത നിലപാട് വളരെ പരിഹാസ്യമായ നിലപാടാണ്. ആ വിഷയ വിഷയങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ പോലും മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഗോവിന്ദ മാഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ പലതും തങ്ങൾ ഇതിലൊന്നും ഉൾപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. ജലീലിനെ കുറിച്ച് അദ്ദേഹം ഒരു വെർബൽ വെബ് പോർട്ടൽ നടത്താൻ പോകുന്നു, അഴിമതിക്കെതിരെ പ്രതികരിക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ പരിഹാസത്തോടെയാണ് ഗോവിന്ദ മാഷ് പ്രതികരിച്ചത്. അപ്പോൾ അൻവറും ജലീലൊക്കെ ഉയർത്തിയ പ്രശ്നങ്ങളോട് വളരെ നിഷേധാത്മകമായ സമീപനമാണ് മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് പുല്ലുവില പോലും കൽപ്പിച്ചിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ അതുകൊണ്ടൊന്നും അവർ പിന്മാറിയാലും ആ പ്രശ്നങ്ങൾ തീരുന്നില്ല.